ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജൂലൈ 13-ാം തീയതി മുതൽ നവംബർ 28-ാം തീയതി വരെയുള്ള ശനിയുടെ വക്ര സഞ്ചാരം മൂലം ഈ കർക്കിടകം രാശിക്കാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഇതിൽ പുണർതം, കാല്, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങളാണുള്ളത്. ഇവർക്ക് ഇപ്പോൾ ശനി 9-ാം ഭാവത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇത് പൊതുവെ അത്ര നന്നല്ലാത്ത ഒരു സ്ഥലമാണ്. മാർച്ച് 29-ാം തീയതി ആണ് 9-ാം ഭാവത്തിലേക്ക് വന്നത്. അതുവരെ മാർച്ച് 29 വരെ അഷ്ടമശനിയായിരുന്നു. അത് വളരെ ക്ലേശപ്രദമായിരുന്നു മാർച്ച് 29 വരെ. അപ്പോൾ അതിലും ഭേദമാണ് ഈ 9-ാം ഭാവത്തിലെ ശനി. എന്നാൽ അനുഗ്രഹമൊന്നും തരുന്നില്ല, ക്ലേശങ്ങൾ ലേശം ഉണ്ട് താനും. എന്നാൽ ജൂലൈ 13-ാം തീയതി മുതൽ ക്ലേശങ്ങൾ ലേശം കൂടുതലായിരിക്കുകയാണ് ഈ വക്രഗതി തുടങ്ങിയപ്പം മുതൽ. ഇത് ശനിയുടെ വക്രഗതി മൂലമാണ്. അത് നവംബർ 28 വരെ ഈ വക്രഗതി മൂലമുള്ള ക്ലേശങ്ങൾ ഉണ്ടാകാം, അതിന് സാധ്യതയുണ്ട്. നല്ല കാര്യങ്ങൾക്കൊക്കെ തടസ്സങ്ങൾ വരിക, പിതൃബന്ധുക്കൾക്ക് ക്ലേശം വരിക, പിതൃബന്ധുക്കളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, പിതാവിനും അത്ര നന്നല്ലാത്ത ഒരു അവസ്ഥയാണ്. ധനക്ലേശം ഉണ്ടാകാം, ശത്രു ക്ലേശിപ്പിക്കുന്നതിനും ഒക്കെ ഇടയുണ്ട്, ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ രോഗക്ലേശങ്ങളുണ്ടാകാം. ഇളയ സഹോദരങ്ങൾ മൂലം ദുഃഖം അല്ലെങ്കിൽ മനക്ലേശം, അതിനൊക്കെ ഒരു സാധ്യതയുണ്ട്. സഹോദര സ്ഥാനീയരായിട്ടുള്ള സ്നേഹിതരുമായിട്ടും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾക്ക് സാധ്യത കാണുന്നു. പലപ്പോഴും ഭാഗ്യക്കുറവ് അനുഭവപ്പെടുന്നതിനും സാധ്യതയുണ്ട്. അപ്പോൾ ധന്വന്തരി മന്ത്രാർച്ചന ചെയ്യുന്നത് നല്ലതാണ്. അതുപോലെ അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. എള്ളുകിഴി, നീരാഞ്ജനം, എള്ളു പായസം ഇതൊക്കെ അയ്യപ്പ സ്വാമിക്ക് ചെയ്യുന്നത് നല്ലതാണ്. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുന്നതും വളരെ നല്ലതാണ്. ഹനുമാൻ ചാലിസ ജപിക്കുക, അത് വളരെ അനുകൂലമാണ്. പിന്നെ അടുത്തുള്ള ക്ഷേത്രം ഏതായാലും കുഴപ്പമില്ല, അവിടെ ഭാഗ്യസൂക്ത അർച്ചന ചെയ്യുന്നത് നല്ലതാണ്. ഭാഗ്യസൂക്ത അർച്ചന.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് വളരെയേറെ ദോഷങ്ങൾക്ക് കുറവുണ്ടാകാം. ശനിയുടെ മന്ത്രമുണ്ട്, ഓം ശനൈശ്ചരായ നമ യമായ നമ. ഓം ശനൈശ്ചരായ നമ യമായ നമ. ഈ മന്ത്രം ഒരു 108 പ്രാവശ്യം ജപിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഹനുമാൻ ചാലിസ എന്നും ജപിക്കാവുന്ന രീതി വളരെയേറെ പ്രയോജനം ഉണ്ടാകാം. വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതോ ഇതൊക്കെ ജപിക്കുന്നത് കൊണ്ട് ഈ ദോഷങ്ങളൊക്കെ മാറി വരും, അതൊക്കെ കുറവുണ്ടാകുന്നതാണ്. പിന്നെ ജാതകത്തിൽ നിങ്ങൾക്ക് ശനി ബലവാനായിട്ടോ അനുകൂല ഭാവത്തിലായിട്ടോ ഒക്കെ നിൽക്കുകയാണെങ്കിൽ ഈ ദോഷത്തിനൊക്കെ ഒരു കുറവുണ്ടാകാം. ഇവിടെ പറഞ്ഞ അത്രയും ദോഷങ്ങളൊന്നും ഉണ്ടാകില്ല. അത് മാത്രമല്ല, ഇപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ബലവാനായിട്ടുള്ള ഗ്രഹത്തിൻ്റെ ദശാകാലമാണ് നടക്കുന്നതെങ്കിൽ അപ്പോഴും ഈ പറഞ്ഞ ദോഷങ്ങളൊന്നും അത്രമാത്രം ഉണ്ടാകില്ല. പക്ഷേ എന്നും വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവിധ ക്ലേശങ്ങൾക്കും ഒരു പരിഹാരമാണ് അത്. അപ്പോൾ ശനിയാഴ്ച ദിവസം പ്രത്യേകം ശ്രദ്ധിക്കുക. പക്ഷേ ഇതും അടുത്ത ഒരു ഗ്രഹണം വരെയുള്ളൂ ഈ ഗ്രഹണത്തിൻ്റെ ദോഷഫലങ്ങളെ. അത് അടുത്ത സൂര്യഗ്രഹണമുണ്ട്, അതിന് വരെയുള്ളൂ. അപ്പോൾ അധികം മാർച്ചിൽ ഒരു ഗ്രഹണം ഉണ്ടാവും, അതുവരെ ഉണ്ടാവുള്ളൂ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു ശക്തി ഉണ്ടാകുക. പക്ഷേ എന്നാലും ഈ മന്ത്രങ്ങളൊക്കെ അതുവരെ ജപിക്കുക. ശനിയാഴ്ച ദിവസം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടുതൽ യാത്രകളൊന്നും ചെയ്യാതെ, കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റോ ധന ഇടപാടുകളൊന്നും ചെയ്യാതിരിക്കുക. ആൾക്കാരുമായിട്ട് കൂടുതൽ ആർഗ്യുമെൻ്റൊന്നും പോകാതിരിക്കുക. അങ്ങനെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.